നമസ്കാരം. ഇടുക്കി ഡാമിന് സമ്മർദ്ദമുണ്ടാക്കുന്ന പാറമടകൾക്ക് പഞ്ചായത്തുകൾ ലൈസൻസ് പുതുക്കി നൽകിയത് പിണറായി സർക്കാർ തീക്കൊള്ളി കൊണ്ട് ജനങ്ങളുടെ തല ചൊറിയുന്നതിന് തുല്യമാണ്. ഇടുക്കി ഡാമിന് സമ്മർദ്ദമുണ്ടാകുന്ന ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെയുള്ള ഭാഗത്ത് ഉള്ള പാറമടകൾ പ്രവർത്തിക്കുന്ന മേഖല ഖനന നിരോധന മേഖലകളായി ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിനായി വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും പിണറായി സർക്കാർ ഒരക്ഷരം മിണ്ടാതെ ക്വാറി ഉടമകൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. ഇടുക്കി ഡാമിന് സമ്മർദ്ദമുണ്ടാകുന്ന ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെയുള്ള ഭാഗത്ത് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളിൽ ഖനന നിരോധന മേഖലയായി ചൂണ്ടിക്കാട്ടിയിരുന്നിട്ടുണ്ട്. വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകളാണ് ഉള്ളത്. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നപ്പോഴും പിണറായി സർക്കാർ അനങ്ങിയില്ല. തങ്ങളുടെ പരാതികൾക്ക് ഫലം കാണാതെ വന്നതോടെ പലരും സ്ഥലം വിറ്റ് നാടുവിടുകയായിരുന്നു. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വല്യേന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ഇപ്പോഴും ശക്തമായി തുടരുന്ന സാഹചര്യമാണുള്ളത്. ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവ വൈവിധ്യ പ്രദേശമായി സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നതും പിണറായി സർക്കാർ ചെവിക്കൊണ്ടിട്ടില്ല. തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിൽ ഉള്ള പാറമടകൾ ഇടുക്കി ഡാമിന് സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ കേരളത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയി വില്ലേജുകളും ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ട സാഹചര്യമാണ് ഉള്ളതെങ്കിലും നിയമങ്ങളും ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്ന നിർദ്ദേശങ്ങളും പണപ്പിരിവിനുള്ള മാർഗമായാണ് ഇടുക്കിയിലെ സി പി എം കാണുന്നത്. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനത്തോടെ നിർത്തലാക്കപ്പെടും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെങ്കിലും അതിനുള്ളിൽ പരമാവധി പാറമലകൾ വെട്ടിക്കടത്താനാണ് ക്വാറി മാഫിയ ശ്രമിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതയേറെയുള്ള ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളാണ് ഉള്ളത്. മാഫിയകളാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവർക്ക് ഇടുക്കി ഡാമോ മുല്ലപ്പെരിയാർ ഡാമോ ജനങ്ങളുടെ ജീവനോ ഒന്നും പ്രശ്നമല്ല. ഇടുക്കി ഡാമിനെ ബാധിക്കും വിധമുള്ള ക്വാറി മാഫിയകളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ അതുകൊണ്ട് തന്നെ തയ്യാറുമല്ല. ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ദരിദ്ര സമൂഹങ്ങളെ ആയതിനാൽ സി പി എമ്മിന് ഇതൊരു പ്രധാന വിഷയവുമല്ല.
വർഷങ്ങളായുള്ള പാറമട പ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാത്തതും അതിനാലാണ്. പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഏതു പ്രവർത്തനത്തിനും അനുമതി നൽകേണ്ടത് കൃത്യമായ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ട് മാത്രമായിരിക്കണം. അത് പിണറായിയുടെ ഭരണത്തിൽ നടക്കില്ല. അതായത് പിണറായിയും വാലാട്ടി പിറകെയുള്ളവർക്കും അതിഷ്ടമല്ല. സി പി എം അതിന് അനുവദിക്കില്ല. എന്തെന്നാൽ പിൻവഴിയിലെ കൈനീട്ടം എത്തില്ല. നന്ദി.